ഭയങ്കര ആർജവം.
ഈശ്വരാ, ഇതാരാ?
ഇതുവരെ കണ്ടൊരു ആർജിത കുട്ടിയല്ലല്ലോ ഈ വരുന്നേ.
അല്ലല്ല,
ഇത് ആർജിത കുട്ടിയോ?
ഇതാരിത്?
ചാടി തുള്ളി.
ഓ വൗ, ഹായ്.
ആ ആ ആ ആ ഹായ്,
ഹായ്.
ഒരു മദാമ.
കൊള്ളാലോ.
നിൽക്കുന്നില്ല നിലത്ത്.
ഇന്നത്തെ ഗെറ്റപ്പ് കൊള്ളാലോ.
ഈ കണ്ണാടിക്ക് ഒരു സീക്രട്ട് ഉണ്ട്.
ആ
എന്താ?
ഞാനൊക്കെ സ്റ്റേജ് ഷോസിൽ തുടങ്ങിയ സമയത്ത് ഒരു പെർഫോമൻസ് ഒക്കെ നമ്മൾ ചെയ്ത് തുടങ്ങുന്ന സമയമുണ്ടല്ലോ, അപ്പൊ വന്ന പാട്ടും അപ്പൊ ഇതേപോലെ ഒരു കണ്ണാടി ഞാനും വെച്ചു.
ആ ആ
അത് ഈ പാട്ടിന് വേണ്ടിയായിരുന്നു വെച്ചത്.
ആഹാ, ഓ അത് ശരി.
അതിങ്ങനെ തിരിഞ്ഞു നിന്നിട്ടൊക്കെ ഇങ്ങനെ തിരിയുന്ന അതൊക്കെ എൻ്റെ ആദ്യത്തെ സ്റ്റേജ് ഷോ പെർഫോമൻസിന്റെ ഓർമ്മകള്.
ആ ആ ആ
അപ്പൊ ഈ കണ്ണാടി വന്നപ്പോൾ എനിക്കത് മനസ്സിലായി.
<laughs> ആ ഏത് പാട്ടാ?
ആ പാട്ട്.
അവ ഹവ.
ഹവാ ഹവാ ഏ
അല്ല അല്ല അല്ല
അല്ല,
ഹവാ ഖുശ്ബു ലുട്ടാ ദേ, അതാണോ?
അല്ല,
അതല്ല.
അതൊന്നുമല്ല.
പിന്നെ
അവ ഹവ.
അങ്ങനെ പറ. ഹവാ ഹവാ എന്ന് പറഞ്ഞാ എത്ര ഹവാ ഹവയാ. ഇനി ഇതിന്റെ ഡീറ്റെയിൽസ്.
പിന്നെ ഇത്
മൂവി സത്യം ശിവം സുന്ദരം.
ആ
പിന്നെ പാടിയത് മനോ സാറും പിന്നെ സ്വർണലത മേമും.
ആ Yes, okay.
Lyrics Vidyasagar sir.
ലിറിക്സോ?
ആ ലിറിക്സാ?
അല്ല, sorry, music Vidyasagar sir, lyrics Kaithapram
ആ lyrics,
ആ
sir.
yes,
Year 2000.
very good.
Yes yes yes, കണ്ടോ 2000 correct വർഷം.
Thank you.
ആ അപ്പൊ നമുക്ക് തുടങ്ങാം.
Okay.
Okay, all the best.
All the best.
Okay, thank you.
Okay.
ഹവാ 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 ഹവാ. മഴത്തുമ്പി പാടുന്നു, മയിൽ പേടയാടുന്നു, മണിച്ചില്ല പൂക്കുന്നു, മതിക്കുന്നു വർണ്ണങ്ങൾ, മനസ്സാകെ ഉന്മാദം ഹവ്വാ ഹവ്വാ, മനസ്സാകെ ഉന്മാദം ഹവ്വാ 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 ഹവ്വാ. മഴത്തുമ്പി പാടുന്നു, മയിൽ പേടയാടുന്നു, മണിച്ചില്ല പൂക്കുന്നു, മതിക്കുന്നു വർണ്ണങ്ങൾ, മനസ്സാകെ ഉന്മാദം ഹവ്വാ ഹവ്വാ, മനസ്സാകെ ഉന്മാദം ഹവ്വാ ഹവ്വാ.
ചിരകാല മോഹങ്ങൾ അനുരാഗ സന്ദേശം മെഴുകുന്ന രാഗങ്ങളായി ആശാവസന്തങ്ങൾ പൊന്നോടു പൊന്നി കുളിക്കുന്ന യാമങ്ങളായി. പനിമഴയുടെ കവിതയിൽ അതിലനുപമലഹരിയിൽ തുടിയിളകിയ കുളിരല കുളിരരുവികളരുളിയ താനാനേ നാനേ നാനേ നേ. ഓ തിത്തന്നം തയ്യന്നം തിന്തനം തില്ലാന തിത്തന്നം തയ്യന്നം തിന്തനം തില്ലാന തിത്തന്നം തയ്യന്നം തിത്തനം തില്ലാന തിത്തന്നം തയ്യന്നം തിത്തനം തില്ലാന. കിനാപ്പൂവിനുല്ലാസം ഹവ്വാ ഹവ്വാ, കിനാപ്പൂവിനുല്ലാസം ഹവ്വാ ഹവ്വാ. അവ്വാ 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 അവ്വാ. മഴത്തുമ്പി പാടുന്നു, മയിൽ പേടയാടുന്നു, മണിച്ചില്ല പൂക്കുന്നു, മതിക്കുന്നു വർണ്ണങ്ങൾ. ഹരയെന്ന മുഴുകുന്ന വനമുല്ല പൊഴിയുന്ന യമുനാ നദി തീരമായി നീയോടും മെയ്ചേരും ആരാമശലഭങ്ങൾ മൂളുന്ന വനയാമമായി. ചില ചിരിയുടെ പുതുമൊഴി തേനൊഴുകിയ തനിരസം കുയിലിണയുടെ കളമൊഴി തളമുരളിയിലൊഴുകിയ സാസാനിക പദ പമക പമകരി ഓ തിത്തന്നം തയ്യന്നം തിന്തനം തില്ലാന തിത്തന്നം തയ്യന്നം തിന്തനം തില്ലാന തിത്തന്നം തയ്യന്നം തിത്തനം തില്ലാന തിത്തന്നം തയ്യന്നം തിത്തനം തില്ലാന. സ്വരത്തേരിലെത്തുന്നു ഹവ്വാ ഹവ്വാ, സ്വരത്തേരിലെത്തുന്നു ഹവ്വാ ഹവ്വാ. അവ്വാ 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 അവ്വാ. മഴത്തുമ്പി പാടുന്നു, മയിൽ പേടയാടുന്നു, മണിച്ചില്ല പൂക്കുന്നു, മതിക്കുന്നു വർണ്ണങ്ങൾ. മനസ്സാകെ ഉന്മാദം ഹവ്വാ ഹവ്വാ, മനസ്സാകെ ഉന്മാദം ഹവ്വാ ഹവ്വാ.
Aaha, very good, very good, very nice dancers. കലക്കി,
അടിപൊളി.
ഗുണം ചെയ്യും. അപ്പോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അല്ലെ? അറിയാലോ, ശ്രുതിയുടെ പ്രശ്നം മാത്രം അതൊരു മൈന്യൂട്ടായിട്ടുള്ള ശ്രുതി പ്രശ്നമായിരുന്നു, മൈന്യൂട്ട്, വെരി മൈന്യൂട്ട്. അപ്പൊ അത് നമ്മൾ അങ്ങനെ കാര്യമായിട്ട് വകവയ്ക്കുന്നില്ല. ഇന്ന് ആ ഇമ്പ്രൂവ്മെന്റിനും ആ ഒരു എനർജറ്റിക് ആയിട്ട് പാടിയതിനും ടഫായിട്ടുള്ളൊരു പാട്ടായതുകൊണ്ടും ഞങ്ങൾ ശരിക്കും യഥാർത്ഥത്തിൽ 99 ആണ് തരേണ്ടിയിരുന്നത്. പക്ഷേ ആ ഒരു ഇമ്പ്രൂവ്മെന്റിനും
ശേ,
ഇത്രയും നന്നാക്കിയോണ്ട് 98 ഞങ്ങൾ തരുന്നു.
അതെ അതെ.
അതെ, അത് മതിയല്ലോ, അത് മതിയല്ലോ അല്ലേ?
Wow judges.
We are giving you 100 out of 100.
നമ്മുടെ ആർജിത കുട്ടിക്ക് ആട്ടിയൊരു ഹവ്വാ ഹവ്വാ പൂക്കുറ്റി.
മഴത്തുമ്പി പാടുന്നു, മയിൽ പേടയാടുന്നു, മണിച്ചില്ല പൂക്കുന്നു,
അപ്പൊ ആർജിത കുട്ട നല്ലോണം പോയിരുന്ന് പ്രാക്ടീസ് ചെയ്യാ. എന്നിട്ട് ഇതുപോലെ നമ്മൾ നിരനിരയായി 100 വാങ്ങണം കേട്ടോ.
ഓക്കെ.
ഓക്കെ, ഫൈനലൊക്കെ അടുക്കാൻ പോവാണ്.
മനസ്സാകെ ഉന്മാദം.
അപ്പം ഒട്ടും പുറകിലോട്ട് പോകരുത്, നല്ലോണം പഠിക്കണം. Okay, all the best, bye.